തെക്കൻ ലെബനാനിലുടനീളമുള്ള hezbollah കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരിക്കുകയാണ് israel സൈന്യം. മേഖലയിൽ പ്രവർത്തനം സജീവമാക്കാനുള്ള നീക്കങ്ങൾ hezbollah ആരംഭിച്ചതോടെയാണ് ആക്രമണമെന്നാണ് israel ഇൻ്റെ വിശദീകരണം. iran പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളാണ് ആക്രമിക്കുന്നതെന്നും അതിർത്തി മേഖലയിൽ hezbollah ശക്തി പ്രാപിക്കുന്നത് തടയാനാണ് ആക്രമണമെന്നും israel സൈന്യം പ്രതികരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം hezbollah വീണ്ടും ആയുധങ്ങൾ സംഭരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് israel ആരോപണം. തെക്കൻ ലെബനനിൽ നാല് ഗ്രാമങ്ങളിലെ കെട്ടിടങ്ങൾ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സമൂഹമാധ്യമങ്ങളിലൂടെ israel മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ അവിടങ്ങളിലെ താമസക്കാർ പലായനം ചെയ്തിരുന്നു. ദീർകിഫ, ചാഹോർ, ഐനാറ്റ, ടയർ ഫിൽസായ് എന്നീ ഗ്രാമങ്ങളിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് കനത്ത പുക പ്രദേശത്ത് വ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അൾട്ടിരിയയിൽ israel നടത്തിയ ആക്രമണത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാൻ പ്രവർത്തിച്ച ഒരു hezbollah അംഗത്തെ കൊലപ്പെടുത്തിയെന്ന് israel സൈന്യം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച തെക്കൻ ലെബനനിലെ തീരനഗരമായ സൈഡനിലെ palestine അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ ബോംബാക്രമണത്തിൽ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് ശേഷം israel നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. ഒരു വർഷത്തിനിടെ israel ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി എഴുപത് പേര് കൊല്ലപ്പെട്ടെന്നാണ് lebanon ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എന്നാൽ ശക്തമായ തിരിച്ചടിയാണ് ഇറാന്റെയും ഹൂതികളുടെയും സഹായത്തോടെ ഇപ്പോൾ hezbollah നടത്തിയിരിക്കുന്നത്. ടെൽ അവീവിന്റെ മിക്ക ഭാഗങ്ങളിലും ഡ്രോണുകൾ വൻ നാശം വിതച്ചതായാണ് പുതിയ വാർത്തകൾ പുറത്തുവരുന്നത്. netanyahu വിന്റെ വീടിന് സമീപത്തും ബോംബുകൾ വർഷിച്ചതായും വാർത്തകളുണ്ട്. എന്നാൽ മരണസംഖ്യയെക്കുറിച്ചുള്ള കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. hezbollah ശക്തി പ്രാപിക്കുന്നതിന്റെ ഭയപ്പാടിലായിരുന്നു അടുത്ത കാലത്ത് netanyahu. തങ്ങൾ പതിന്മടങ്ങ് ശക്തരായെന്നും നിരായുധീകരണം netanyahu വിന്റെ വ്യാമോഹം മാത്രമാണെന്നുമാണ് hezbollah പറയുന്നത്. ഇതോടുകൂടി പുതിയ യുദ്ധമുഖത്തേക്ക് കൂടി ലെബനാനും ഹിസ്ബുള്ളയും അടക്കം ഇറങ്ങിയിട്ടുണ്ട്. ലെബനാനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്ഥാപിതമായ ഹിസ്ബുള്ളയുടെ പ്രാഥമിക ലക്ഷ്യം തന്നെ തെക്കൻ ലെബനാനിലെ israel ഇൻ്റെ അധിനിവേശം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. രണ്ടായിരത്തിൽ അത് അവർ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിയൻ പിന്തുണയുള്ള വിഭാഗങ്ങളുടെയും സർക്കാരുകളുടെയും ഒരു ശേഖരത്തിന്റെ ഭാഗമാണ് ഷിയ മുസ്ലിം hezbollah. പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന്റെ ബ്രാൻഡ് വളർത്താനുള്ള മാർഗമായി iran പിന്തുണയ്ക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ആദ്യത്തെ ഗ്രൂപ്പ് കൂടിയാണിവർ. അതിന്റെ ആദ്യ ദിവസങ്ങളിൽ സംഘം യു എസ് കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. വാഷിംഗ്ടൺ അതിനെ ഒരു തീവ്രവാദ സംഘടനയായും പ്രഖ്യാപിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ആറിൽ hezbollah പോരാളികൾ israel പട്രോളിംഗ് സംഘത്തിന് നേരെ പതിയിരുന്ന് ആക്രമണം നടത്തുകയും രണ്ട് ഇസ്രായേലി സൈനികരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയും israel ഉം തമ്മിൽ ഒരു മാസം നീണ്ടുനിന്ന യുദ്ധം അവസാനിച്ചെങ്കിലും തെക്കൻ ലെബനനിൽ israel ബോംബാക്രമണം വ്യാപകമായ നാശം വിതച്ചുകൊണ്ടാണ് നടത്തിയിരുന്നത്. ഇതിന് മറുപടിയായാണ് hezbollah ഇപ്പോൾ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഇസ്രായേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു. എന്നാൽ lebanon സംഘം കൂടുതൽ ശക്തമായി വരികയും ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലെ ഒരു പ്രധാന സൈനിക രാഷ്ട്രീയ ശക്തിയായി മാറുകയും ചെയ്തു. ലബനീസ് ഗവൺമെന്റ് ഹിസ്ബുള്ളയുടെ സ്വകാര്യ ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലയ്ക്കെതിരെ നടപടികൾ സ്വീകരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ട് മെയ് മാസത്തിൽ ബെയ്റൂട്ടിന്റെ ഒരു ഭാഗം ഹ്രസ്വമായി പിടിച്ചെടുത്തപ്പോൾ ഹിസ്ബുള്ളയുടെ സൽപ്പേരിന് ഇടിവുണ്ടാവുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നു. അതുമൂലം പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ അധികാരത്തിൽ നിലനിർത്താനായി ചെയ്തിട്ടുണ്ട്. സിറിയയിലെയും ഇറാഖിലെയും iran പിന്തുണയുള്ള സൈനികരെയും യമനിലെ ഹൂതി വിമതരെയും പരിശീലിപ്പിക്കാൻ hezbollah സഹായവും നടത്തിയിട്ടുണ്ട്. ഇസ്രായേലുമായുള്ള പുതിയ പോരാട്ടത്തിലുടനീളം hezbollah പുത്തൻ ആയുധങ്ങൾ അവതരിപ്പിച്ചു. പ്രത്യേകിച്ചും മെയ് ആദ്യം gaza യിലെ തെക്കൻ നഗരമായ റാഫയിൽ israel മേധാവിത്വം സ്ഥാപിക്കാൻ തുടങ്ങിയതിനു ശേഷം hezbollah തുടക്കത്തിൽ കോർനെറ്റ് ടാങ്ക് വിരുദ്ധ മിസൈലുകളും കത്യൂഷ റോക്കറ്റുകളുടെ സാൽവോകളും വിക്ഷേപിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവർ കനത്ത പോർമുനകളുള്ള റോക്കറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഒടുവിൽ സ്ഫോടനാത്മകമായ ഡ്രോണുകളും ആകാശ മിസൈലുകളും ആദ്യമായി അവതരിപ്പിച്ചതും ഹിസ്ബുള്ളയാണ്. ഡ്രോണുകൾ തദ്ദേശീയമായി നിർമ്മിച്ചതാണെന്നും മറ്റ് പലതും തങ്ങളുടെ പക്കലുണ്ടെന്നും hezbollah ആവർത്തിക്കുന്നുണ്ട്. ഹൈഫയിൽ നിന്നും വടക്കൻ ഇസ്രായേലിലെ മറ്റ് സൈറ്റുകളിൽ നിന്നുമുള്ള ഡ്രോണുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടതിലൂടെയാണ് ഇത് ലോകത്തിന് വ്യക്തമായത്. പുതിയ കഴിവുകൾ പ്രദർശിപ്പിക്കാനും ഇസ്രായേലി ആക്രമണത്തെ തടയാനും ഉദ്ദേശിച്ചുള്ള നിർണായക സിവിലിയൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ കാണിക്കുന്നതാണിത്. തങ്ങൾ ഈ തന്ത്രം അവലംബിക്കുന്നത് തുടരുമെന്ന് ടെലിവിഷൻ പ്രസംഗത്തിൽ hezbollah സ്ഥാപകരിൽ ഒരാളായ നസ്രല്ല കൊല്ലപ്പെടുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു. അറബ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അർദ്ധ സൈനിക വിഭാഗമാണ് hezbollah. ശക്തമായ ആന്തരിക ഘടനയും അതുപോലെ തന്നെ വലിയ ആയുധശേഖരവും അവർക്കുണ്ട്. israel അതിനെ ഏറ്റവും വലിയ ഭീഷണിയായും കണക്കാക്കുന്നുണ്ട്. കൂടാതെ കൃത്യമായ ഗൈഡഡ് മിസൈലുകൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ആയുധശേഖരം തങ്ങൾക്കുണ്ടെന്നാണ് അവർ അവകാശപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബെയ്റൂട്ട് പ്രാന്തപ്രദേശമായ ബുർജ് മഹ്മൂദിലെ ഒരു ദരിദ്ര ഷിയ കുടുംബത്തിൽ ജനിച്ച നസ്രല്ല പിന്നീട് തെക്കൻ ലെബനനിലേക്ക് കുടിയേറി. പിന്നീട് ദൈവശാസ്ത്രം പഠിക്കുകയും ഹിസ്ബുള്ളയുടെ സ്ഥാപകരിലൊരാളുമായി അത് വളർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് അപ്രതീക്ഷിത ആക്രമണം നടത്തിയത് തൊട്ട് ഇസ്രായേലിനെതിരെ തങ്ങളും യുദ്ധത്തിനിറങ്ങുമെന്ന് hezbollah പ്രഖ്യാപിച്ചിരുന്നു. നേരിട്ട് യുദ്ധത്തിനിറങ്ങാതെ ഇസ്രായേലിലേക്ക് അവർ മിസൈലുകൾ തൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും israel സൈനികർ കൊല്ലപ്പെടാൻ ഇതിന് കാരണമായിട്ടുണ്ട്. പ്രത്യാക്രമണങ്ങളിൽ ഹിസ്ബുള്ളയ്ക്കും വലിയ ആൾനാശമുണ്ടായിരുന്നു. palestine ഇലെ ഹമാസിനൊപ്പം ചേരാൻ ഹിസ്ബുള്ളയെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ പരിശോധിച്ചാൽ പതിറ്റാണ്ടുകളുടെ ഏറ്റുമുട്ടലുകളുടെ കഥയറിയാം. കേവലം ഇസ്രായേലും palestine ലെബനനുമിടയിൽ ഒതുങ്ങുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളുമല്ല ഇവിടെയുള്ളത്. പശ്ചിമേഷ്യ ആകെ വേരോടുന്ന സായുധ വിപ്ലവത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് മേഖലയിൽ അരങ്ങേറുന്നത്. ദീർഘകാലം ഏറ്റുമുട്ടിയവരാണ് ഇസ്രായേലും ലെബനനും.
ഏറിയും കുറഞ്ഞും ഇന്നുമത് തുടരുന്നുമുണ്ട്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ലെബനനിലേക്കും വ്യാപിച്ചെന്ന് പറയാം. israel രാഷ്ട്രം സ്ഥാപിതമായതും പലസ്തീനികൾ രാജ്യത്തുനിന്ന് കുടിയിറക്കപ്പെട്ടതുമൊക്കെയായിരുന്നു പശ്ചാത്തലം. israel അധിനിവേശം മറ്റേതൊരു അറബ് രാജ്യത്തേക്കാളും ബാധിച്ചത് ലെബനനെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം പലസ്തീനുകാർക്ക് lebanon അഭയം കൊടുക്കേണ്ടി വന്നു. ഇന്നത് ഏകദേശം രണ്ടര ലക്ഷത്തിലെത്തി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ലെബനനിൽ ആഭ്യന്തര യുദ്ധമായിരുന്നു. രാജ്യത്തെ palestine സേനകളും പരമ്പരാഗതമായി അവിടെ കഴിഞ്ഞു പോന്ന മാരോനൈറ്റ് ക്രിസ്ത്യാനികളും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. ഈ സമയത്ത് ഇടതുപക്ഷ മുസ്ലിം പാൻ അറബിസ്റ്റ് ലെബനീസ് ഗ്രൂപ്പുകൾ പലസ്തീനികളുമായി സഖ്യമുണ്ടാക്കുകയാണ് ചെയ്തത്. പോരാട്ടം കനക്കുകയും ചെയ്തു. ലെബനനിലെ ക്രിസ്ത്യൻ സായുധ സംഘങ്ങളെ ഇസ്രായേലും സിറിയയും പിന്തുണച്ചു. ഒപ്പം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് പാശ്ചാത്യ പിന്തുണയുമുണ്ടായിരുന്നു. തങ്ങളെ ആക്രമിക്കാൻ ലെബനനെ താവളമായി ഉപയോഗിച്ച palestine സായുധ സംഘങ്ങളെ അടിച്ചമർത്താനുള്ള അവസരമായി israel ഇതുപയോഗിച്ചു എന്ന് വേണം പറയാൻ. ലെബനനിൽ നിന്ന് palestine ലിബറേഷൻ ഓർഗനൈസേഷനെ തുടച്ചു നീക്കുന്നതിനും ബെയ്റൂട്ടിൽ israel അനുകൂല ക്രിസ്ത്യൻ സർക്കാർ സ്ഥാപിക്കുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ israel ലെബനനെ ആക്രമിക്കുകയാണ് ചെയ്തത്. പക്ഷേ ലക്ഷ്യങ്ങളൊന്നും നേടാനായില്ല. lebanon ആഭ്യന്തര യുദ്ധത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. പത്ത് ലക്ഷത്തോളം പേർ രാജ്യം വിട്ട് ഓടേണ്ടിയും വന്നു. അതിൻ്റെ മുറിപ്പാടുകൾ മറക്കാൻ ഇതുവരെ ലെബനൻകാർക്കായിട്ടില്ല. മൾട്ടി നാഷണൽ ഫോഴ്സ്, ഐക്യരാഷ്ട്രസഭയുടെ ഇടക്കാല സേന തുടങ്ങി വിവിധ സമാധാന സേനകളും സംഘർഷ സമയത്ത് രാജ്യത്ത് നിലയുറപ്പിച്ചിരുന്നു. ആഭ്യന്തര യുദ്ധത്തിൻ്റെ പേരിൽ ഒട്ടേറെ ലെബനൻകാർക്ക് palestine അഭയാർത്ഥികളോട് നീരസവുമുണ്ട്. യുദ്ധമുണ്ടായത് അവർ കാരണമെന്നാണ് പലരും കരുതുന്നത്. ഒരേ സമയം ലെബനനിലെ ഷിയാക്കളുടെ രാഷ്ട്രീയ പാർട്ടിയായും സായുധ സംഘമായും പ്രവർത്തിക്കുന്ന ശക്തിയാണ് hezbollah. lebanon ആഭ്യന്തര യുദ്ധത്തിൽ മധ്യത്തിൽ അറബ് രാജ്യങ്ങളിൽ തങ്ങളുടെ സ്വാധീനം വളർത്താനുള്ള സാധ്യത മുന്നിൽ കണ്ട് iran വാർത്തെടുത്ത സംഘടനയാണിത്. മേഖലയിലെ പ്രധാന ഷിയ ഭരണകൂടമായ ഇറാന്റെയും സിറിയയുടെയും പിന്തുണയോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ hezbollah രൂപീകരിക്കുകയാണ് ചെയ്തത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ഹിസ്ബുള്ളയ്ക്ക് ഫണ്ടും പരിശീലനവും നൽകി വീണ്ടും അവരെ ഇപ്പോൾ രംഗത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്.